നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Perambra നൊച്ചാട് അനു എന്ന ഇരുപത്തി ആറുകാരിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ശാസ്ത്രീയ ഫലവും നിർണായകമെന്ന് വെളിപ്പെടുത്തി പോലീസ്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് നൊച്ചാട് അല്ലിയോറത്തോട്ടിൽ അർദ്ധനഗ്നയായ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ എട്ടരയ്ക്ക് നൊച്ചാട് വാളൂരിലെ സ്വന്തം വീട്ടിൽ നിന്നിറങ്ങിയ അനുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഭർത്താവിനെ കൂട്ടി ആശുപത്രിയിൽ പോകാനിറങ്ങിയതായിരുന്നു അനു. തോട്ടിൽ കരയിലൂടെ ഒരു മണിക്കൂർ നടന്നാൽ റോഡിലെത്താൻ സാധിക്കും. തോട്ടിന് സമീപം കൂടി നടക്കുന്ന പച്ചിലവള്ളികളിൽ തടഞ്ഞു വീഴാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ലെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ മുട്ടറ്റം വെള്ളമുള്ള തോട്ടിൽ വീണാണോ അനു മരിച്ചതെന്നാണ് ചോദ്യം. കുടുംബാംഗങ്ങൾ നൽകിയ പരാതിയിൽ Perambra പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതാകുമ്പോൾ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മുട്ടോളം മാത്രമുള്ള വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ സാധ്യതയില്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. ഒരു വർഷം മുമ്പായിരുന്നു അനുവിന്റെ വിവാഹം കഴിഞ്ഞത്. മൂന്ന് മാസമായി ഭർത്താവ് കോവിഡാനന്തര രോഗങ്ങളെ തുടർന്ന് അവശതയിലാണ്. ഇതിന്റെ മാനസിക പ്രയാസം യുവതി നേരിട്ടതായാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടെ സ്വന്തം അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതോടെയാണ് വാളൂരിലെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം അനു എത്തിയത്. ഭർത്താവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയ അനു പക്ഷെ ഭർത്തൃ വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഫോണിൽ വിളിച്ചിട്ട് ബന്ധുക്കൾക്ക് അനുവിനെ കിട്ടിയതുമില്ല. ഇതിനിടയിലാണ് അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിനരികിൽ വെള്ളത്തിൽ നിന്നാണ് ഫോണും മണി പേഴ്സും കണ്ടെത്തിയത്. ഫോൺ പ്രാഥമികമായി പരിശോധിച്ച പോലീസിന് സംശയത്തക്കമായ ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ പരിശോധനാ ഫലം നിർണായകമാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കേണ്ടതിനാലാണ് വീട്ടിൽ നിന്ന് ഇവർ പോയത്. എന്നാൽ അനു ഭർത്തൃ വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഫോണിൽ വിളിച്ചിട്ട് ബന്ധുക്കൾക്ക് അനുവിനെ കിട്ടിയില്ല. ഇരു വീടുകളിലും യാതൊരു പ്രശ്നവുമില്ലെന്നും അനു സന്തോഷവതിയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അനുവിന് എന്തോ അപായം സംഭവിച്ചുവെന്ന് ഭയന്ന വീട്ടുകാർ വിവരം നാട്ടുകാരെ അറിയിച്ചു. ഉടനെ പോലീസിൽ പരാതി നൽകി. നാട്ടുകാർ പ്രദേശമാകെ അരിച്ചു പറക്കി പരിശോധിക്കുകയും ചെയ്തു. ഇന്നലെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തടക്കം തിരച്ചിൽ നടത്തിയിരുന്നുവെന്നും യാതൊന്നും കണ്ടെത്തിയില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ Perambra പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ അല്ലിയോറത്തോട്ടിൽ അർദ്ധനഗ്നയായ നിലയിൽ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അനുവിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ദിവസം നടന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ശാസ്ത്രീയ ഫലവും കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. മറ്റൊരു സംഭവത്തിൽ കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ Ernakulam range D I G Putta Vimaladitya പ്രതി നിതീഷിനെ ചോദ്യം ചെയ്തു. നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സാഗർ ജംഗ്ഷനിലെ വീടും വിജയനെ കൊലപ്പെടുത്തിയ കക്കാട്ടുകടയിലെ വീടും ഡി ഐ ജിയും സംഘവും പരിശോധിച്ച ശേഷമാണ് മടങ്ങിയത്. നിതീഷും കൊല്ലപ്പെട്ട വിജയനും ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ എവിടെയെന്ന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് എറണാകുളം റേഞ്ച് ഡി ഐ ജിയും പുട്ട വിമലാദിത്യ കുറ്റകൃത്യം നടന്ന സ്ഥലങ്ങൾ നേരിട്ടെത്തി പരിശോധിച്ചത്. ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് കക്കാട്ടുകടയിലെ വീട്ടിലെത്തിയ ഡി ഐ ജി വിജയന്റേതെന്ന് കരുതുന്ന മൃതദേഹം കുഴിച്ചിട്ട മുറി ഉൾപ്പെടെ പരിശോധിച്ചു. തുടർന്നാണ് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വിജയന്റെ മകൾക്കുണ്ടായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സാഗർ ജംഗ്ഷനിലെ വീട്ടിലും ഡി ഐ ജി എത്തിയത്. കന്നുകാലി തൊഴുത്തിന് പുറമെ ഇവിടെയുള്ള വീട്ടിലും പരിശോധന നടത്തി. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷം കസ്റ്റഡിയിലുള്ള മുഖ്യപ്രതി നിതീഷിനെയും പുട്ട വിമലാദിത്യ ചോദ്യം ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.